Hi everyone, ഞാൻ doctor Vishnu, chief consultant, Soukhyam integrated medical centre. Acidity issues അനുഭവിക്കാത്ത ആൾക്കാർ വളരെ വളരെ കുറവാണ് നമ്മുടെ സൊസൈറ്റിയിൽ. അതായത് ഈ നെഞ്ചിരിച്ചിൽ, പുളിച്ചു തികട്ടൽ, ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട്, ഗ്യാസ് നെഞ്ചിൽ സ്റ്റക്കായിരിക്കുന്ന പോലെയുള്ളൊരു ഫീലിങ്, വെള്ളം കുടിച്ചാൽ പോലും ഏമ്പക്കം കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരവസ്ഥ, ഇങ്ങനെയുള്ള സിംറ്റംസ് ഇപ്പോൾ വളരെ വളരെ കോമൺ ആയിട്ടാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മളിവിടെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു ഫാക്ടറുണ്ട്. അതാണ് നമ്മൾ അത് കറക്റ്റായിട്ട് നമ്മളത് മനസ്സിലാക്കണം. എല്ലാവരും പറയുന്നത് അസിഡിറ്റി ഇഷ്യൂസ് അസിഡിറ്റി ഇഷ്യൂസ് എന്നാണ്. പക്ഷേ എല്ലാ കേസിലും, അതായത് നമ്മുടെ വയറിലുള്ള ആസിഡ് കൂടിയത് കൊണ്ടല്ല ഈ പറഞ്ഞിട്ടുള്ള അസിഡിറ്റി ഇഷ്യൂസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്, ഈ പറഞ്ഞ നെഞ്ചിരിച്ചിലും പുളിച്ചു തട്ടലൊക്കെ. നമ്മുടെ വയറിലുള്ള ആസിഡ് കുറഞ്ഞു കഴിഞ്ഞാലും, അതായത് hypo acidity എന്ന് പറയുന്ന ഒരു കണ്ടീഷനുണ്ട്. നമുക്ക് വയറിൽ ആവശ്യത്തിന് സ്റ്റൊമക്ക് ആസിഡ് അല്ലെങ്കിൽ ഈ ദഹനേന്ദ്ര ഡൈജഷൻ നടക്കാനുള്ള ആസിഡിന്റെ ലെവൽ കുറയുന്ന ഒരു അവസ്ഥയുണ്ട്. hypo acidity എന്നാണ് അതിനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിലും ഇതേ സിംറ്റംസ്, അതായത് നെഞ്ചിരിച്ചിലുണ്ടാവാം, പുളിച്ചു തട്ടലുണ്ടാവാം, ഗ്യാസ് സ്റ്റക്കായി ചെസ്റ്റിലോ ചെസ്റ്റിലോ വയറിലൊക്കെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു ഫീലിങ്ങും, ഇതേ സിംറ്റംസും ആസിഡ് കുറഞ്ഞാലും നമുക്ക് ഉണ്ടാവാം എന്നുള്ളത് ഭയങ്കര ഒരു വലിയൊരു ഫാക്റ്റാണ്. പക്ഷെ മിക്കവാറും ആൾക്കാരും എപ്പോഴും ആസിഡിറ്റി എന്ന് പറയുമ്പോൾ മനസ്സിലാക്കുന്നത് ആസിഡ് കൂടുതലാണ്, ആസിഡ് കൂടുതലാണ്. അതെല്ലാ കേസിലും ശരിയല്ല. ഇന്ന് ഞാൻ സംസാരിക്കുന്നത് തന്നെ മെയിനായിട്ടും ഹൈപ്പോ അസിഡിറ്റിനെ കുറിച്ചാണ്. എങ്ങനെ നമുക്ക് ഹൈപ്പർ അസിഡിറ്റിനെയും ഹൈപ്പോ അസിഡിറ്റിനെയും ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. അതായത് ആസിഡ്, നിങ്ങളുടെ വയറ്റിൽ ആസിഡ് കൂടുതൽ കൂടുതൽ കൊണ്ടാണോ നിങ്ങൾക്ക് ഈ സിംറ്റംസ് ഉണ്ടാകുന്നത്, അല്ല കുറഞ്ഞത് കൊണ്ടാണോ ഈ സിംറ്റംസ് ഉണ്ടാകുന്നത് എന്ന് നമുക്ക് എങ്ങനെ ഡിഫറൻഷ്യേറ്റ് ചെയ്യാം, അതെങ്ങനെ നാച്ചുറലായിട്ട് ഓവർകം ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നമ്മുടെ വയറിലെ പി എച്ച്, അതായത് നമ്മുടെ സ്റ്റൊമക്കിലെ പി എച്ച് എന്ന് പറയുന്നത് ഹൈലി അസിഡിക് ആണ്. അത് എപ്പോഴും ആസിഡ് മീഡിയം ആയിരിക്കണം. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുകയാണ്, ഇപ്പോൾ ചിക്കൻ ആണെങ്കിലും ഫിഷ് അല്ലെങ്കിൽ കടല, പയറ്, പരിപ്പ്, അങ്ങനെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ന്യൂട്രിയൻസ് അതിൽ നിന്ന് കിട്ടും. ഇപ്പോൾ കാൽഷ്യം ആണെങ്കിലും വൈറ്റമിൻ ബി ട്വൽവ് ആണെങ്കിലും പല മിനറൽസ് ഒക്കെ നമുക്ക് കിട്ടുന്നത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ്. പക്ഷേ ഈ പ്രോട്ടീൻ ആയിട്ടുള്ള ഭക്ഷണം ഡൈജസ്റ്റ് ആവണമെങ്കിൽ, അതായത് ദഹിക്കണമെങ്കിൽ നമ്മുടെ വയറിൽ എപ്പോഴും ആസിഡിന്റെ സെക്രീഷൻ അല്ലെങ്കിൽ ആസിഡിന്റെ പ്രസൻസ് ഉണ്ടാവണം. ആസിഡിന്റെ പ്രസൻസ് ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ മീൻ കഴിക്കുന്നു അല്ലെങ്കിൽ ചിക്കൻ കഴിക്കുന്നു അല്ലെങ്കിൽ മുട്ട കഴിക്കുന്നു, അപ്പൊ അതിൽ നിന്ന് കിട്ടേണ്ട മിനറൽസ് നമുക്ക് ആവശ്യത്തിന് ശരീരത്തിൽ കിട്ടില്ല. ഉദാഹരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാൽഷ്യം, നമ്മളിപ്പോൾ മുട്ടുവേദനയുള്ളവർ പൊതുവെ കാൽഷ്യത്തിന്റെ സപ്ലിമെന്റ്സ് കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ കാൽഷ്യം കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മുട്ടയും ചിക്കനും ഒക്കെ ഒരുപാട് കഴിക്കും. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ വയറിൽ ആസിഡിന്റെ അളവ് ആവശ്യത്തിനില്ലെങ്കിൽ നമ്മളിത് എത്ര കഴിച്ചാലും ശരി നമുക്കത് കറക്റ്റായിട്ട് ആഗിരണം ചെയ്യപ്പെടില്ല. അബ്സോർപ്ഷൻ ഇത് ഒട്ടും ഉണ്ടാവത്തില്ല നമ്മുടെ ആസിഡിന്റെ ലെവല് വയറിൽ കറക്റ്റായിട്ടില്ലെങ്കിൽ. അതുകൊണ്ട് തന്നെ hypo acidity ഉള്ളവർ, ആസിഡിന്റെ അളവ് കുറവുള്ളവർക്ക് പെട്ടെന്ന് തന്നെ ജോയിന്റ് പെയിൻ, സന്ധിവാതം വരാനുള്ള ചാൻസസ് കൂടുതലുണ്ട്. മസിൽ ക്രാംസ്, പെട്ടെന്ന് തന്നെ മസിൽ ക്യാച്ചസ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേപോലെ തന്നെ വേറൊരു വൈറ്റമിൻ ഞാനിപ്പോൾ പറഞ്ഞു, vitamin B twelve. Vitamin B twelve നമ്മുടെ ശരീരത്തിൽ ആഗിരണം ചെയ്യ ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ, അതായത് അബ്സോർബ് ചെയ്യപ്പെടണമെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് സ്റ്റൊമക്കിൽ ആസിഡിന്റെ പ്രസൻസ് ഉണ്ടാവണം എന്നുള്ളത്. അപ്പോൾ പൊതുവേ നമ്മൾ പറയുന്നത് വെജിറ്റേറിയൻസിനാണ് വൈറ്റമിൻ ബി ട്വൽവ് കുറയുക. കാരണം വെജിറ്റേറിയൻ ഡയറ്റിൽ ബി ട്വൽവിൻ്റെ പ്രസൻസ് കുറവാണ്. അതുകൊണ്ട് നോൺ വെജിറ്റേറിയൻസിലാണ് കൂടുതൽ ബി ട്വൽവ് കിട്ടുക എന്നുള്ളത് നമ്മൾ ജനറലി പറയാറുണ്ട്. പക്ഷേ വയറിലെ ആസിഡിൻ്റെ ആ ഒരു മീഡിയം ഇല്ലാത്ത ഒരാൾ എത്ര non vegetarian sources B twelve കിട്ടാൻ വേണ്ടി കഴിച്ചു എന്ന് പറഞ്ഞാലും നമുക്കത് കറക്റ്റായിട്ട് കിട്ടില്ല. കാരണം ആസിഡ് ഇല്ലെങ്കിൽ ബി ട്വൽവ് അബ്സോർബ് ചെയ്യത്തില്ല. ബി ട്വൽവ് ഇല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരത്തിൽ എന്ത് എന്തൊക്കെ സിംറ്റംസ് ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഒരു കയ്യിലും കാലിലും ഒരു തരിപ്പ് അല്ലെങ്കിൽ ഒരു മരവിപ്പ് പോലെ അനുഭവപ്പെടാം. ചിലർക്ക് ഭയങ്കരമായിട്ട് ആങ്സൈറ്റി ഇഷ്യൂസ് വരെ ബി ട്വൽവ് ഡെഫിഷ്യൻ്റ് ആണെങ്കിൽ ഉണ്ടാവാറുണ്ട്. ഈവൻ പുരുഷന്മാരിലുള്ള ഉദ്ധാരണ പ്രശ്നങ്ങൾ, എറക്ടൈൽ ഡിസ്ഫങ്ഷൻ പോലും വൈറ്റമിൻ ബി ട്വൽവ് ആയിട്ട് നമുക്ക് റിലേറ്റ് ചെയ്ത് പറയാം. അപ്പോൾ ആസിഡ് കുറവായതുകൊണ്ട് തന്നെ നമ്മൾ നമ്മൾ ഫുഡ് കഴിക്കുന്നുണ്ട്, പക്ഷെ കഴിക്കുന്ന ഫുഡിൽ നമുക്ക് ആവശ്യത്തിന് ബി ട്വൽവ് കിട്ടില്ല. അതേപോലെ തന്നെ മുടി കൊഴിച്ചിൽ, മിക്കവാറും ആൾക്കാരിൽ hypo acidity ഉള്ള ആൾക്കാരിൽ കോമൺ ആയിട്ടുള്ള പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അയൺ അയണും അബ്സോർബ് ചെയ്യണമെങ്കിൽ എന്ത് വേണം? വയറിൽ ആസിഡിന്റെ മീഡിയം കറക്റ്റ് ആയിട്ടുണ്ടാവണം. അപ്പം നമ്മൾ ഫുഡ് കഴിക്കുന്നു, പക്ഷെ ആസിഡ് ഇല്ല, അയൺ അബ്സോർബ് ചെയ്യപ്പെടില്ല, ഭയങ്കരമായിട്ട് ഹെയർ ഫോൾ ഉണ്ടാവും. ഫെറിറ്റിൻ്റെ അളവൊക്കെ ഭയങ്കര കുറവായിരിക്കും ചിലവിൽ ഈ hypo acidity ഉള്ളവരിൽ. അപ്പോൾ ശരിക്കും നമ്മളത് ഡിഫറൻഷിയേറ്റ്, നമ്മളത് മനസ്സിലാക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പറഞ്ഞു പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ദഹിക്കണമെങ്കിൽ വയറിൽ ആസിഡിൻ്റെ മീഡിയം വേണം. അതായത് നമ്മുടെ സ്റ്റൊമക്കിലെ പി എച്ച് എന്ന് പറയുന്നത് വൺ ടു ത്രീ ആണ്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ സ്റ്റൊമക്കിലെ പി എച്ച് ഏകദേശം റേഞ്ച് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പ്രോട്ടീൻ, ഇപ്പോൾ ഫിഷോ അല്ലെങ്കിൽ മീനോ മുട്ടയോ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ട് ചിലവർക്ക് ഭയങ്കര ഡിസ്കംഫേർട്ട്, ഭയങ്കര അസ്വസ്ഥത ഫീൽ ചെയ്യും. അതായത് ഗ്യാസ് നിറഞ്ഞിരിക്കും, കണ്ടിന്യൂസ് ആയിട്ട് ഏമ്പക്കം വരും. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോട്ടീൻ ഡൈജസ്റ്റ് ചെയ്യാനുള്ള ആസിഡ് നിങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ പ്രോട്ടീൻ ഡൈജഷന് ബുദ്ധിമുട്ടുള്ളവർക്ക് എപ്പോഴും ഹൈപ്പോ അസിഡിറ്റിയുടെ ടെൻഡൻസി ആയിരിക്കും ഉണ്ടാവുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് അത് ഹൈപ്പോ ആണോ എന്നൊന്നും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ സിഡർ വിനേഗർ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല. ആപ്പിൾ സിഡർ വിനേഗറോ അല്ലെങ്കിൽ കോക്കനട്ട് വിനേഗറോ, ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനേഗർ അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ കോക്കനട്ട് വിനേഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഡയല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ ഭക്ഷണത്തിന് മുമ്പ് കഴിക്കണം. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റിനകത്ത് തന്നെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള, അത് ഏത് ഭക്ഷണമായാലും, ഇപ്പോൾ കടലയോ ആണെങ്കിലോ പരിപ്പാണെങ്കിലോ ഫിഷ് ആണെങ്കിലോ ചിക്കൻ ആണെങ്കിലും എന്തായാലും കഴിച്ചിട്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആണെങ്കിൽ അത് ഡെഫിനറ്റ്ലി ഹൈപ്പോ അസിഡിറ്റിയാണ്, നിങ്ങൾക്ക് ആസിഡ് കുറവായിരുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. കാരണം എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കോക്കനട്ട് വിനേഗർ അല്ലെങ്കിൽ ആപ്പിൾ സിഡർ വിനേഗറിന്റെ പി എച്ച് എന്ന് പറയുന്നത് almost two point three to two point five റേഞ്ചിലാണ്. അതായത് ഹൈലി ആസിഡിക് ആണ്. അപ്പോൾ അത് നമ്മുടെ സ്റ്റൊമക്കിൽ ഒരു ആസിഡായിട്ട് ആക്ട് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ പ്രോട്ടീൻ കഴിക്കുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഡൈജസ്റ്റ് ചെയ്യപ്പെടും. അത് hypo acidity hypo acidity അതായത് ആസിഡ് കുറവുള്ളതിൽ നിന്നും ഹൈപ്പർ അസിഡിറ്റിയിലേക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്യാം. അതിനെ നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഐഡിയ ആണ് ഈ ഒരു ആപ്പിൾ സിഡർ വിനേഗർ യൂസ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പല ടെസ്റ്റും ഇപ്പോൾ അവൈലബിൾ ആണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഫങ്ഷണൽ മെഡിസിൻ ഡോക്ടേഴ്സ് ഒക്കെ ചെയ്യുന്ന ഒരു ടെസ്റ്റാണ് betaine H C L test. അതായത് ബീറ്റൈൻ എച്ച് സി എൽ എന്ന് പറയുന്ന ഒരു ടാബ്ലറ്റ് നമ്മൾ കഴിച്ചിട്ട് പതുക്കെ പതുക്കെ അത് ടൈട്രേറ്റ് ചെയ്ത് കഴിച്ച് സ്റ്റൊമക്കിന്റെ ആസിഡ് ലെവൽ എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ ജനറലി നമുക്കത് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ടെസ്റ്റ് അല്ല, ഒരു ഡോക്ടറിന്റെ പ്രസൻസിൽ തന്നെ അത് ചെയ്യണം. കുറച്ചൊരു ഡിഫിക്കൽട്ടായിട്ട് ഉള്ളൊരു ടെസ്റ്റാണ്, പക്ഷെ വളരെ അക്യുറേറ്റ് ആയിട്ടുള്ള ടെസ്റ്റാണ് ഈ betaine H C L test എന്ന് പറയുന്നത്. സോ അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഈ ഒരു ഹൈപ്പർ അസിഡിറ്റിയിൽ നിന്നും ഹൈപ്പോ അസിഡിറ്റി ഏകദേശം നമുക്ക് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഒരാൾക്ക് ആസിഡ് സെക്രീഷൻ ആവശ്യത്തിന് കിട്ടുന്നില്ല, എന്താണ് ഹൈപ്പോ അസിഡിറ്റിയിലോട്ട് പോകാനുള്ള കാരണം എന്നുള്ളത് നമുക്കടുത്ത് നോക്കാം. അതിൻ്റെ നമ്പർ വൺ ആയിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത് എച്ച് പൈലോറി എന്ന് പറയുന്ന ബാക്ടീരിയൽ ഇൻഫെക്ഷൻ. ഈ എച്ച് പൈലോറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ രണ്ടും രണ്ട് കാറ്റഗറിയിലോട്ടും ഇത് സംഭവിക്കാം. അതായത് ചിലവർക്ക് എച്ച് പൈലോറി ഉണ്ടായിക്കഴിഞ്ഞാൽ ഹൈപ്പർ അസിഡിറ്റിയിലോട്ട് പോവാം, അതേപോലെ തന്നെ ചിലവർക്ക് എച്ച് പൈലോറി ഇൻഫെക്ഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഹൈപ്പോ അസിഡിറ്റിയിലോട്ട് പോകുന്നതും ഇപ്പോൾ ഭയങ്കരമായിട്ട് നോട്ടീസ് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ എച്ച് പൈലോറി ഇൻഫെക്ഷൻ എന്ന് പറയുന്ന ആ ഒരു ആ ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തീർച്ചയായിട്ടും ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കാം. അത് ഒരു വളരെ കോമൺ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക്. സിങ്ക് എന്ന് പറയുന്ന ഒരു മിനറലിന്റെ ഡെഫിഷ്യൻസി. സിങ്ക് നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനില്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് സ്റ്റൊമക്ക് ആസിഡ്, അതായത് എച്ച് സി എൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോഴും അത് ഹൈപ്പോ അസിഡിറ്റി എന്ന് പറയുന്ന കണ്ടീഷനിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. അതായത് നമ്മുടെ വയറിൽ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സെല്ലാണ്, കോശത്തിന്റെ കോശമാണ് അത്. നമ്മൾ പാരൈറ്റൽ സെൽസ് എന്നാണ് അതിനെ പറയുന്നത്. ഈ പാരൈറ്റൽ സെൽസിനെതിരെ നമ്മുടെ ശരീരം തന്നെ ചിലപ്പോൾ ആന്റിബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. Anti parietal cell antibody test എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. പക്ഷെ കുറച്ച് റെയർ ആയിട്ടുള്ള ടെസ്റ്റാണ്, അത്ര കോമൺ ആയിട്ടൊന്നും അത് അവൈലബിൾ അല്ല. പക്ഷെ ചില auto immune condition, even hypo thyroid ഉള്ള ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസ് ഉള്ളവർക്ക് പോലും ഈ ഹാഷിമോട്ടോ തൈറോയിഡൈറ്റിസിൽ കൂടിയിരിക്കുന്ന ഈ antibody, anti T P O A T G എന്ന് പറയുന്ന ഒരു ആന്റിബോഡി, അതുപോലും ചിലപ്പോൾ നമ്മുടെ വയറിലുള്ള ആസിഡ് സെക്രീഷൻ അല്ലെങ്കിൽ ഈ ഒരു പാരൈറ്റൽ സെൽസിനെ പോയി നശിപ്പിക്കാനുള്ള ചാൻസസ് ഉണ്ട്. സോ ചില ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ് ഉള്ളവർക്കും ഹൈപ്പോ ആസിഡിറ്റിയിലോട്ട് ലീഡ് ചെയ്യാനുള്ള ചാൻസസ് വളരെ കോമൺ ആണ്. പിന്നെയുള്ള ഒരു കണ്ടീഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രോണിക് ആയിട്ട് ഈ ആന്റാസിഡ്സ് കഴിക്കുന്നവർ, അതായത് ജെലൂസിൽ, ഈ റാൻടാക്ക് അങ്ങനെയുള്ള ടാബ്ലറ്റ്സ് കണ്ടിന്യൂസ് ആയിട്ട് ക്രോണിക് ആയിട്ട് ഓവർ യൂസ് ചെയ്യുന്നവർക്കും ഈ ഹൈപ്പോ ആസിഡിറ്റിയിലോട്ട് ഫ്യൂച്ചറിലോട്ട് ലീഡ് ചെയ്യാനുള്ളൊരു ചാൻസ് വളരെ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഏജിങ്ങും അതേപോലെ തന്നെ ചിലർക്ക് ഏജ്ഡ് ആയി കഴിഞ്ഞാൽ നാച്ചുറലി സ്റ്റൊമക്ക് ആസിഡിന്റെ ആ ഒരു കണ്ടന്റ് കുറഞ്ഞു പോകുന്നതും കണ്ടത്. സോ ഇതൊക്കെയാണ് കോമൺ ആയിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു ഹൈപ്പോ ആസിഡിറ്റിയിലോട്ട് ലീഡ് ചെയ്യുന്ന കോസസ് എന്ന് പറയുന്നത്. ഇത്രയും ഇങ്ങനെ ഒരു കാറ്റ ഈ ഒരു കാറ്റഗറിയിലാണ് മെയിനായിട്ടും വരുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ഹൈപ്പോ ആസിഡിറ്റി ആണെന്ന് ബ്ലഡ് ടെസ്റ്റ് വഴിയും അതുപോലെ തന്നെ ഈ പറഞ്ഞ B T N H C L അല്ലെങ്കിൽ ആപ്പിൾ സിറ്റർ വിനെഗർ ടെക്നിക്കൊക്കെ വഴി നമ്മൾ ഡയഗ്നോസ് ചെയ്തു എന്ന് തന്നെ വിചാരിക്കുക. നെക്സ്റ്റ് എന്താ ചെയ്യേണ്ടത്, എങ്ങനെ നമുക്കത് ഓവർകം ചെയ്യാന്നുള്ള അതും കൂടെ നമുക്ക് അറിഞ്ഞിരിക്കണം. നമുക്ക് നാച്ചുറൽ ആയിട്ട് ഈ സ്റ്റൊമക്ക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു ഏജന്റാണ് ജിഞ്ചർ അല്ലെങ്കിൽ ഇഞ്ചി. ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ടീസ്പൂൺ ജിഞ്ചർ ജ്യൂസ്, ഇഞ്ചിയുടെ നീര് നമ്മൾ കഴിക്കുന്നത് hypo acidity ഉള്ളവർക്ക്, അതായത് ആസിഡ് ലെവൽ കുറവുള്ളവർക്ക് വളരെ എഫക്റ്റീവാണ്. ഈവൻ ചിലവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഭക്ഷണം കഴിച്ച് ഗ്യാസ് പെട്ടെന്ന് തന്നെ സ്റ്റക്കായി നിൽക്കുന്ന ഒരു കണ്ടീഷനിൽ ഒരു ടീസ്പൂൺ ജിഞ്ചർ ജ്യൂസ് എടുത്ത് കഴിയുമ്പോൾ തന്നെ അവർക്ക് ആ ഗ്യാസ് റിലീവ് ചെയ്ത് പോയി ഭയങ്കര കംഫർട്ടബിൾ ആയിട്ട് കംഫർട്ടബിൾ ആണെന്ന് പറയുന്നത്. അത് ഈ ജിഞ്ചർ ജ്യൂസ് ഡെഫിനറ്റ്ലി ഒരു എന്താ പറയണ്ട സ്റ്റൊമക്ക് ആസിഡ്, സ്റ്റൊമക്കിലുള്ള ആസിഡ് സ്റ്റിമുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന നല്ലൊരു ഏജന്റാണ്. അതേപോലെ തന്നെ വേറൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഏജന്റാണ് കുക്കുംബർ ജ്യൂസ്. നമ്മൾ കുക്കുംബർ ജ്യൂസിൽ അലോവേരയുടെ ജെല്ല് മിക്സ് ചെയ്ത് ഒരു അര ടീസ്പൂൺ ലൈം ജ്യൂസും കൂടി ആഡ് ചെയ്ത് നമ്മൾ കഴിക്കുന്നത് hypo acidity എന്ന് പറയുന്ന കണ്ടീഷനിലുള്ളവർക്ക് വളരെ എഫക്റ്റീവാണ്. സോ അതും നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ടെക്നിക്കാണ്. മൂന്നാമതെന്ന് പറയുന്നത് അതായത് വെജിറ്റബിൾസ്, വെജിറ്റബിൾസും ഫ്രൂട്ട്സും നമ്മൾ ഫെർമെന്റ് ചെയ്തിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫെർമെന്റേഷൻ ടെക്നിക്കാണ് ബീറ്റ് ക്വാസ് എന്ന് പറയുന്നത്. നമ്മൾ ബീട്രൂട്ട് നമ്മൾ ഉപ്പിൽ ഫെർമെന്റ് ചെയ്യുന്ന ഒരു ടെക്നിക്കിനെയാണ് ബീറ്റ് ക്വാസ് എന്ന് പറയുന്നത്. ഈ ഒരു നമ്മൾ വെജിറ്റബിൾസ് ഫെർമെന്റ് ചെയ്യുന്ന വഴി എന്താ ഉണ്ടാവുന്ന വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരുപാട് പ്രോബയോട്ടിക് ബാക്ടീരിയാസ് വളരും. എക്സ്പെഷ്യലി ബിഫിഡോ ബാക്ടീരിയം, ലാക്ടോബാസിലസ് എന്നൊക്കെ പറയുന്ന കാറ്റഗറി ഓഫ് ബാക്ടീരിയ ഒരുപാട് അതിലുണ്ടാവും. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഈ വയറിൽ എക്സസ് ആയിട്ട് വളർന്ന അമിതമായിട്ട് വളർന്നിട്ടുള്ള എച്ച് പൈലോറി, അതുപോലെ തന്നെ മറ്റുള്ള അൺവാണ്ടഡ് ആയിട്ടുള്ള ആവശ്യമില്ലാത്ത ബാക്ടീരിയാസിനൊക്കെ പയ്യെ പയ്യെ ശരീരത്തിന് എക്സ്ക്രീറ്റ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് ഫെർമെന്റഡ് വെജിറ്റബിൾസ് നമ്മുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതും hypo acidity അതുപോലെ തന്നെ എച്ച് പൈലോറി ഇൻഫെക്ഷനൊക്കെ എക്സ്ട്രീംലി എഫക്റ്റീവ് ആണ്. പിന്നീട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആപ്പിൾ സിഡർ വിനെഗറും നല്ലൊരു ടെക്നിക്കാണ്. പക്ഷേ ഒരുപാട് കാലം നമുക്ക് ആപ്പിൾ സിഡർ വിനെഗർ ലിക്വിഡ് ഫോമിൽ കഴി കഴിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇനാമൽ എന്ന ഈ മോണയിൽ അത് ചെറുതായിട്ട് ഡാമേജ് ഉണ്ടാക്കും. അങ്ങനെ വരുന്ന സമയത്ത് അതിന്റെ ക്യാപ്സ്യൂൾ ഫോമിലോട്ട് മാറുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അതായത് ഇനാമൽസിന് ഡാമേജ് ഒന്നും ഇല്ലാതെ അതിന്റെ ക്യാപ്സ്യൂൾ ഫോം കഴിക്കുന്നത് ഭക്ഷണത്തിന് മുമ്പ് ഈ പറഞ്ഞ പോലെ ഒരു ആപ്പിൾ സിഡർ വിനെഗർ ക്യാപ്സ്യൂളൊക്കെ കഴിക്കുന്നത് hypo acidity വളരെ എഫക്റ്റീവാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു നല്ലൊരു ടെക്നിക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈജസ്റ്റീവ് എൻസൈംസ് സപ്ലിമെന്റ് കാറ്റഗറിയിൽ, ഫുഡ് സപ്ലിമെന്റ് കാറ്റഗറിയിൽ വരുന്ന ഡൈജസ്റ്റീവ് എൻസൈംസ്, അതായത് H C L stomach acid അടങ്ങിയിട്ടുള്ള ഡൈജസ്റ്റീവ് എൻസൈംസ് ചെറിയ ഡോസിൽ യൂസ് ചെയ്യുന്നതും സ്റ്റൊമക്ക് ആസിഡ് കുറവുള്ളവർക്ക്, hypo acidity ഉള്ളവർക്ക് എക്സ്ട്രീംലി എഫക്റ്റീവായിട്ട് കണ്ടുവരുന്നുണ്ട്. സോ ഇതൊക്കെയാണ് ഈ ഒരു നാച്ചുറൽ ആയിട്ട് നമുക്ക് ഈ പറഞ്ഞ ഹൈപ്പോ അസിഡിറ്റി ഓവർകം ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആയിട്ടുള്ള ടെക്നിക്സ് എന്ന് പറയുന്നത്. പക്ഷെ എന്തായാലും നമ്മൾ ആ റൂട്ട് കോസ് കണ്ടുപിടിക്കുക. അതായത് ഇത് സിങ്കിന്റെ ഡെഫിഷ്യൻസി ആണെങ്കിൽ ആ സിങ്കിനെ ഓവർ സിങ്ക് കറക്റ്റായിട്ട് സപ്ലൈ ചെയ്യുക. ഈ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ ഫെർമെന്റഡ് വെജിറ്റബിൾസിൽ ഒരുപാട് ക്വാണ്ടിറ്റി ഓഫ് സിങ്ക് വരുന്നുണ്ട്. വെജിറ്റബിൾസ് ഫെർമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല എമൗണ്ട് ഓഫ് സിങ്ക് അതിൽ കിട്ടും. അതുകൊണ്ട് ഈ ഫെർമെന്റഡ് വെജിറ്റബിൾസ് യൂസ് ചെയ്യുന്നത് സിങ്കിന്റെ ഡെഫിഷ്യൻസി പ്ലസ് ഈ പറഞ്ഞ ഒരു എച്ച് പൈലോറി ഇൻഫെക്ഷനോ അല്ലെങ്കിൽ വയറ്റിലുള്ള എന്തെങ്കിലും സോർട്ട് ഓഫ് ഇൻഫെക്ഷനോ കുറയ്ക്കാൻ നന്നായിട്ട് സഹായിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ആന്റിബോഡീസ് ഉണ്ടോ, ആന്റിബോഡീസ് ഉണ്ടെങ്കിൽ അത് അതിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യാന്നുള്ള ടെക്നിക്കിലോട്ട് നമ്മൾ മൂവ് ചെയ്യണം. എച്ച് പൈലോറി ഉണ്ടെങ്കിൽ എച്ച് പൈലോറി ട്രീറ്റ് ചെയ്യാം. സോ ആ ഒരു റൂട്ട് കോസ് നമ്മൾ കണ്ടുപിടിക്കുന്നതും ഈ ഒരു hyper acidity അല്ലെങ്കിൽ hypo acidity എന്ന് പറയുന്ന കണ്ടീഷൻ ഓവർകം ചെയ്യാൻ നമ്മൾ നന്നായിട്ട് സഹായിക്കും. അത് ഒരുപാട് കേസസ്, അതായത് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നൂറിൽ നാൽപ്പത് കേസും ശരിക്കും hypo acidity കാരണം ഉണ്ടാകുന്നതാണ് ശരിക്കും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അത്രയും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് ഇപ്പോൾ hypo acidity എന്ന് പറയുന്നത്. സോ നമ്മളത് ഡിഫറൻഷിയേറ്റ് ചെയ്ത് അതിൻ്റെ റൂട്ട് കോസ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക എന്നുള്ളതും വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ hyper acidity ആണോ hypo acidity ആണോ എന്ന് ഡിഫറൻഷിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലൈഫ് ലോങ് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആന്റാസിഡിൻ്റെ ഉപയോഗം വളരെ വളരെ നന്നായിട്ട് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അതുമൂലം ഉണ്ടാകുന്ന പല ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയും നമുക്ക് ഈസി ആയിട്ട് ഓവർകം ചെയ്യാനും പറ്റുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി.